നമ്മളിൽ മിക്ക ആളുകളുടെയും വീട്ടിൽ റംബൂട്ടാൻ ഉണ്ടായിരിക്കും. അപ്പം നേരം വൈകിയാണ് ഇപ്രാവശ്യം പൂത്ത് കായ്ച്ചിട്ടുള്ളത്. പലരുടെയും കായ പാകമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു മഴക്കാലത്തെ റംബൂട്ടാന്റെ കാ പൊഴിച്ചിൽ നമുക്ക് എങ്ങനെ കുറച്ച് കൊണ്ടുവരാമെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ റംബൂട്ടാൻ താരതമ്യേന നന്നായിട്ട് മഴയ്ക്ക് മുന്നേ കായ്ച്ച് സെറ്റാവേണ്ട ഒരു ഫ്രൂട്ടാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ കാലാവസ്ഥയുടെ ചില പ്രശ്നം കാരണം റംബൂട്ടാൻ ഇപ്രാവശ്യം നേരം വൈകി ഈ മഴയുടെ സമയത്തേക്കാണ് പൂവിട്ട് കായ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മഴയുടെ ഒരുപാട് ശക്തിയായിട്ടുള്ള ഈ മഴവെള്ളത്തിൻ്റെ ഒക്കെ ഒരു പ്രശ്നം കാരണം പൂക്കൾ ധാരാളം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പലപ്പോഴും പരാഗണം കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ശക്തിയായിട്ടുള്ള കാറ്റിലും മഴയിലും പെട്ട് ധാരാളം കുഞ്ഞു കായകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല മഴക്കാലത്ത് കൂടുതലായിട്ട് കാ പൊഴിയാനുള്ള മെയിൻ കാരണം. മെയിൻ കാരണം ഈ മഴയ്ക്ക് ശേഷം വരുന്ന ഫംഗസ് ബാധയാണ്. അപ്പോൾ ഈ മഴയ്ക്ക് ശേഷം കായകൾ ഉണ്ടാവുന്ന ഫംഗസ് ബാധ മിക്കപ്പോഴും ഒരു ഭൂരിഭാഗം കായകളും കൊഴിച്ചു കളയും. അപ്പോൾ അത് തടയാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ഫംഗിസൈഡുകൾ യൂസ് ചെയ്യാം. അപ്പം ബാവസ്റ്റിനും സാഫും അഞ്ച് ഗ്രാം അഞ്ച് ഗ്രാം വീതം എടുത്തിട്ട് ഒരു അഞ്ഞൂറ് എം എൽ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പൂവിലും കായലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ ഫംഗസ് ബാധകൾ നമുക്കൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ കൂടുതലായിട്ട് ഈ മഴക്കാലത്ത് തുടർച്ചയായിട്ട് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മിക്കപ്പോഴും ഈ ഒരു സാഫ് അടിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഫംഗിസൈഡ് ഉപയോഗിക്കുന്നതുകൊണ്ടോ പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവില്ല. മിക്കപ്പോഴും ആ കായകളെല്ലാം കൊഴിഞ്ഞു പോകും. പിന്നെ രണ്ടാമതൊരു കാരണം ഈ മീലിമൂട്ടകളുടെ ശല്യം മഴക്കാലത്തെ കുറിച്ച് കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ മീലിമൂട്ടകൾ ഈ കായകളുടെയും അല്ലെങ്കിൽ പൂങ്കുലകളുടെ സൈഡിലും വശങ്ങളിലൊക്കെ പറ്റി പിടിച്ചിരുന്ന് നീരൂറ്റി കുടി കുടിക്കുമ്പോൾ മിക്കപ്പോഴും ആ ഒരു ഭാഗത്തെ കായകളെല്ലാം അടർന്ന് വീഴാനൊക്കെ സാധ്യത കൂടുതലുണ്ട്. ഇപ്രാവശ്യം പൊതുവെ മീലിമൂട്ടകളുടെ ശല്യം താരതമ്യേന കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എല്ലായിടങ്ങളിലും കുറച്ച് കുറവായിട്ടാണ് പലരും പറഞ്ഞത്. പിന്നെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നമുക്കൊരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന കാമ്പൊഴിച്ചിലൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്ന വഴി നമുക്ക് കൂടുതൽ കാമ്പൊഴിച്ചിലൊക്കെ വരാതെ നമുക്ക് മരത്തെ ഒന്ന് സംരക്ഷിക്കാനൊക്കെ പറ്റും. പിന്നെ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇപ്പോൾ വേറെ വളങ്ങളൊന്നും ഇപ്പം റംബൂട്ടാൻ ചെയ്യരുത്. കാമ്പൊഴിച്ചിൽ കൂടുതലാണെന്ന് വെച്ചിട്ട് കാ പിടിച്ച സമയത്ത് നമ്മൾ എന്തെങ്കിലും വളങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹ ഉദാഹരണത്തിന് നമ്മൾ എൻ പി കെ വളങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ കാ പൊഴിയാനേ കാരണമാവുള്ളൂ. കാരണം വളം ചെയ്യേണ്ട സമയമല്ല ഇപ്പം, ഇപ്പോൾ കായൊക്കെ ഒന്ന് സെറ്റായി വരുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് ഇനിയൊരു വളപ്രയോഗത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പ്രൂണിംഗ് എല്ലാം കഴിഞ്ഞ ശേഷമാണ് ഈ റംബൂട്ടാൻ വളപ്രയോഗത്തിൻ്റെ ഒരു ആവശ്യം വരുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം കാപിടുത്തം കേരളത്തിൽ മൊത്തത്തിൽ അല്പം ഡള്ളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം പൊതുവേ ഇപ്രാവശ്യം ഉണ്ട്. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇപ്രാവശ്യം കായ പിടിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ റംബൂട്ടാൻ ഇപ്രാവശ്യം പൂത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൂടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.